ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ച രാത്രിയിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു beensmezhukkupuratti കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവുമായിരിക്കും, എന്നാലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതാ ബീൻസൊക്കെ നന്നായിട്ട് മുറിച്ച് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സവാളയും കൂടെ ഒരു ചെറിയൊരു കഷ്ണം സവാളയും കൂടെ എടുത്തിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിലേക്ക് ഇതാ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാൻ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു മൂന്നാല് ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ എന്താ ചോറിന് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും അടിപൊളിയായിട്ട് ഈ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ, അങ്ങനെ ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ അതാ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞെടുത്ത സവാള അതിലേക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ അതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പോൾ മെഴുക്കുപുരട്ടികളിലൊക്കെ ഇങ്ങനത്തെ beensmezhukkupuratti അങ്ങനത്തെ ചില മെഴുക്കുപുരട്ടികളൊക്കെ ഉണ്ട്, അതിലൊക്കെ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. അതുപോലെ നമ്മുടെ കൂർക്കൽ അതിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബീൻസിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ വെച്ച സമയത്ത് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അതാ കുറച്ച് ചില്ലി ഫ്ലേക്സ് നമ്മുടെ വറ്റൽമുളക് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. സമയത്തൊക്കെ നമ്മൾ പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ നമ്മുടെ കഴുകി വെച്ച ബീൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ബീൻസ് ഇളയ ബീൻസ് ആണെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എന്താ കുറച്ചൊരു മൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ടാണ് അരി കട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ പച്ചമുളകൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഒരു പച്ചമുളക് എന്തായാലും ഇതിൽ മെഴുക്കുപുരട്ടികളിലാണെങ്കിലും ഉപ്പേരിയിലാണെങ്കിലൊക്കെ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ അതൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഒരു പച്ചമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കുന്നുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് വേവുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ വെള്ളം കോരി ഒഴിക്കരുത്. വേവുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ ഒരു പിന്നെ ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ബീൻസിനൊക്കെ ഒരു വേവുണ്ടാവുമല്ലോ. ഇളയ ബീൻസ് ആണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അത്യാവശ്യം മൂപ്പുള്ളതാണെങ്കിൽ വെന്ത് വരാൻ കുറച്ച് താമസമായിരിക്കും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടും വേവുന്നത് കാണുന്നില്ല കേട്ടോ, വേവ് ഇങ്ങോട്ട് പിടിക്കുന്നത് കാണുന്നില്ല. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ഗ്രീനും റെഡും കളറൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ ചില്ലി ഫ്ലേക്സ് ചേർക്കുമ്പം തന്നെ അത്യാവശ്യം എരിവ് വരുമല്ലോ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വെക്കലുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. എങ്ങനെയുണ്ട്, സൂപ്പറാണോ, നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ് പരിപാടിക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, എന്നും നിങ്ങൾ കാണുന്നതൊക്കെ തന്നെയല്ലേ. പിന്നെ അതന്നെ കാണിച്ച് ഒരു ബോറടി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇപ്പോൾ അതാ ക്ലീനിങ്ങൊക്കെ ചെയ്യാണ്. അപ്പോൾ ഫുഡ് കഴിക്കൽ ഞാനെന്നും പറയുന്നത് പോലെ തന്നെ രാത്രി നേരത്തെ തന്നെ ഫുഡ് കഴിക്കലുണ്ട്. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ അത്യാവശ്യം തന്നെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് അധികം ഒന്നും കുക്ക് ചെയ്തിട്ടില്ലെങ്കിലും എന്തൊക്കെയോ പാത്രങ്ങളൊക്കെ തന്നെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് പാത്രങ്ങൾ നമ്മൾ കഴുകുകയാണെങ്കിൽ ഇത്ര തോനെയൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാനതിൻ്റെ ഇടയ്ക്ക് ഇന്ന് കഴുകാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഇതാ പാത്രം കഴുകുമ്പോൾ തന്നെ ആദ്യം തന്നെ നമ്മുടെ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകി വെക്കുക കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിതാ രാവിലത്തേക്കുള്ള അരിയും ഒക്കെ ഒന്ന് അരച്ച് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതും കൂടെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയത്തെ ആ ഒരു പണി അങ്ങോട്ട് കഴിയും. രാത്രി നമ്മളെപ്പോഴും അടുക്കളയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അരി അരക്കലും പരിപാടികളൊക്കെ രാത്രി കഴിഞ്ഞാൽ തന്നെ രാവിലെ നമുക്ക് സുഖമാണല്ലോ. രാവിലെ ഇനിയിപ്പോൾ എന്താണ് ഉണ്ടാക്കുക എന്ന് വിചാരിച്ചിട്ട് ആലോചിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാ അതൊക്കെ അരച്ച് റൈസ് കുക്കറിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട്, ഒരു വട്ടയിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് അതിലേക്ക് ഞാൻ തിളപ്പിക്കുകയല്ല കേട്ടോ, തിളക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് ചൂടാവുക, ആ ഒരു വെള്ളത്തിലാണ് ഞാൻ ഇറക്കി വെക്കൽ, ഇങ്ങനെ പതയ്ക്കാൻ വേണ്ടിയിട്ട്, മാവ് പൊന്തി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു മിക്സീൻ്റെ ജാറും കൂടെ കഴുകി പിന്നെ ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതൊന്നും മറന്നു പോവരുത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റായിട്ട് ഇടുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.